മഞ്ഞക്കാട് നിന്നും കൂറ്റൻ പെരുമ്പാമ്പിനെ പിടികൂടി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മഞ്ഞക്കാട് നിന്നും കൂറ്റൻ പെരുമ്പാമ്പിനെ പിടികൂടി. മഞ്ഞക്കാട് തെക്കടവൻ വീട്ടിൽ അനുവിന്റെ പറമ്പിൽ നിന്നും കാട് വയക്കുന്നതിനിടെയാണ് പെരുമ്പാമ്പിനെ കണ്ടത്. തളിപ്പറമ്പ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വിവരമറിയിച്ചതിനെ തുടർന്ന് റെസ്ക്യൂ ടീം അംഗമായ രാമകൃഷ്ണൻ തട്ടുമ്മൽ സ്ഥലത്തെത്തി പെരുമ്പാമ്പിനെ പിടികൂടി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.